വലിയപറമ്പിലുള്ള നവരത്നം ജ്വല്ലറിയിൽ നിന്നും മോഷണം നടത്തിയ പ്രതിയെ അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശിയായ ഇരുപത്തിയാറ് വയസ്സുള്ള ജിബു സർക്കാരിനെയാണ് മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. ആലത്തൂർ പഷ്ണത്ത് വീട്ടിൽ രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള മാള വലിയപറമ്പിലുള്ള നവരത്നം ജ്വല്ലറി വർക്ക്സ് എന്ന സ്ഥാപനത്തിന്റെ ലോക്ക് പൊളിച്ച് അകത്ത് കയറി പതിമൂന്ന് ഗ്രാം സ്വർണവും നൂറ് ഗ്രാം വെള്ളിയും മോഷ്ടാവ് കവർന്നു. പുലർച്ചെ സൈക്കിളിൽ ജ്വല്ലറിയിലേക്ക് എത്തിയ പ്രതി ജ്വല്ലറിയുടെ മുൻവശത്തേക്ക് തിരിച്ചു വച്ചിരിക്കുന്ന C C T V camera flex board വെച്ച് മറച്ചു വെച്ചതിനു ശേഷമാണ് മുൻവശത്തെ ലോക്ക് തകർത്ത് അകത്ത് കടന്ന് മോഷണം നടത്തിയത്. തുടർന്ന് സംഭവസ്ഥലത്ത് നിന്ന് ഫോറൻസിക് വിദഗ്ധർ, finger print expert, dog squad, cyber വിദഗ്ധർ എന്നിവർ തെളിവുകൾ ശേഖരിച്ചും മറ്റും നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട D Y S P C L Shaju, Mala inspector Sajin Sasi, S I P M Rasheed, A S ഐമാരായ രാജീവ് നമ്പീശൻ, നജീബ് ബാവ, E S Jeevan, senior C P O T S Shyam, C P ഒമാരായ K S Umesh, E B Sijoy, Harikrishnan എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. MEDIA TIME, Mala.